ഓം ശാന്തി. ബാബ നമുക്ക് ആത്മ ഉന്നതിക്കായി നൽകുന്ന 100 ജ്ഞാനബിന്ദുക്കൾ. 1. സദാ ഓർമ്മയുടെ യാത്ര ചെയ്യൂ. 2. കഴിഞ്ഞുപോയ കാര്യങ്ങളെ സ്മരിക്കാതിരിക്കൂ. 3. നാളെകളിലേക്ക് ഒരു ആശകളും പാടില്ല. 4. ശരീരത്തിനെ പോറ്റുവാൻ കർമ്മം ചെയ്യൂ, സമയം പാഴാക്കാതിരിക്കൂ. 5. ഏറ്റവും കുറഞ്ഞത് 8 മണിക്കൂർ സേവനം ചെയ്യൂ. 6. ജ്ഞാനമഴയിൽ നനഞ്ഞ് കുതിർന്നിരിക്കൂ. 7. ജ്ഞാനയോഗത്തിൽ ആത്മാവിനെ മുക്കിത്താഴ്ത്തിവെക്കൂ. 8. അശരീരിയാകുവാൻ പരിശീലിക്കൂ. 9. ബുദ്ധിയിൽ സ്വദർശന ചക്രം കറങ്ങിക്കൊണ്ടിരിക്കണം. 10. ബാബയുടെ മഹിമാഗീതങ്ങൾ പാടിക്കൊണ്ടിരിക്കൂ. 11. സ്വയം ആത്മാവാണ് എന്ന് നിശ്ചയം വരുത്തൂ. 12. സ്വർഗത്തിനെ ഓർമ്മിക്കൂ. 13. ശാന്തിധാമത്തെ ഓർമ്മിക്കൂ. 14. പരമാത്മാവിനോട് മിലനം നടത്തൂ. 15. ജ്ഞാന സ്നാനം ചെയ്യണം. 16. ബുദ്ധിയുടെ യോഗം ബാബയുമായി യോജിപ്പിക്കണം. 17. പ്രിയതമയായി പ്രിയതമനായ പ്രഭുവിനോടൊപ്പം ഇരിക്കൂ. 18. പരമാത്മാ പഠിത്തം പഠിക്കുന്ന ആനന്ദം അനുഭവിക്കൂ. 19. നിർവാണധാമത്തിൻ്റെ അനുഭവങ്ങൾ ചെയ്യണം. 20. ദധീചി മഹർഷിയെ പോലെ യജ്ഞസേവനം ചെയ്തുകൊണ്ടിരിക്കൂ. 21. ബാബയുടെ സന്ദേശം നൽകിക്കൊണ്ടിരിക്കൂ. 22. ബാബാ മിലനത്തെ ഓർത്തുകൊണ്ടിരിക്കൂ. 23. പുനർജന്മത്തിൻ്റെ ആനന്ദം അനുഭവിക്കൂ. 24. മടങ്ങി വീട്ടിലേക്ക് പോകുന്ന സന്തോഷത്തിലിരിക്കൂ. 25. ദേഹി അഭിമാനിയായിരിക്കണം. 26. ബാബയുടെ സന്മുഖത്ത് ഇരിക്കൂ. 27. ദേവി ദേവതയാകുന്നതിൻ്റെ സന്തോഷമുണ്ടായിരിക്കട്ടെ. 28. ആത്മീയ പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കൂ.
29. ഓഫീസിലായാലും ബാബയെ ഓർമ്മിച്ചുകൊണ്ടിരിക്കൂ. 30. സമയം കിട്ടുമ്പോഴൊക്കെ ബാബയുടെ ഓർമ്മയിലിരിക്കണം. 31. ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ ധാരാളം സമ്പാദ്യവും ഉന്നതിയും ഉണ്ടാകും. 32. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴും ബാബയെ ഓർമ്മിച്ചു കൊണ്ടിരിക്കൂ. 33. ആഹാരം പാചകം ചെയ്യുമ്പോൾ പരസ്പരം ബാബയുടെ ഓർമ്മ കൊണ്ടുവരൂ. നമുക്ക് ബാബയുടെ ഓർമ്മയിൽ ഇരിക്കാം. 34. ജ്ഞാന പോയിന്റുകൾ പരസ്പരം കേൾപ്പിക്കൂ. 35. സ്വദർശന ചക്രധാരി ലൈറ്റ് ഹൗസാണ് എന്ന സന്തോഷത്തിൽ ഇരിക്കൂ. 36. വളരെ സുന്ദരിയായ അഥവാ ദിവ്യഗുണങ്ങൾ നിറഞ്ഞ മഹാറാണി രാജപത്നിയാകും എന്ന സ്മൃതിയിലിരിക്കൂ. 37. 7 ദിവസത്തെ ഭട്ടി ചെയ്യൂ. 38. ഓരോ ചുവടിലും ബാബയിൽ നിന്നും നിർദ്ദേശങ്ങൾ ചോദിച്ചറിയൂ. 39. തന്റെ കുടിലിലാണെങ്കിലും സന്തോഷമായിരിക്കൂ. 40. അനാവശ്യ ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കൂ. 41. 2 റൊട്ടി ലഭിച്ചു മതി, ബാബയെ ഓർമ്മിക്കൂ. 42. വൈകുണ്ഠ ചക്രവർത്തിയുടെ സന്തോഷത്തിൽ ഇരിക്കൂ. 43. തന്റെ ഓർമ്മചിഹ്നമായ ക്ഷേത്രങ്ങളുടെ സ്മൃതിയിൽ സന്തോഷിക്കൂ. 44. ജ്ഞാനധനം ദാനം ചെയ്തുകൊണ്ടിരിക്കൂ. 45. ജ്ഞാനത്തിന്റെ കാര്യങ്ങളെ ചിന്തിച്ച് സുഖം അനുഭവിക്കൂ. 46. പരമാത്മാവുമായി സ്വയത്തെ താലോലിച്ചുകൊണ്ടിരിക്കൂ. 47. 84 ജന്മങ്ങളുടെ ഹിസ്റ്ററിയും ജിയോഗ്രഫിയും ഓർമ്മിക്കൂ. 48. പഞ്ചസ്വരൂപങ്ങളുടെ ഡ്രിൽ ചെയ്യൂ. 49. ത്രിലോകങ്ങളിൽ യാത്ര ചെയ്യൂ. 50. ജ്ഞാനനേത്രം തുറന്നു വയ്ക്കൂ. 51. സേവനത്തിന് സദാ ഹാജരാകുക.
52. ആത്മാർത്ഥതയോടെ പുരുഷാർത്ഥം ചെയ്യൂ. 53. ബാബയ്ക്ക് സ്നേഹസ്മരണയും നമസ്തേയും നൽകൂ. 54. ശ്രേഷ്ഠ സ്വമാനത്തിൻ്റെ സീറ്റിലിരിക്കൂ. 55. സർവർക്കും ബഹുമാനം നൽകൂ. 56. ആദരവ് നൽകി ഉത്സാഹത്തിലും ഉന്മേഷത്തിലുമിരിക്കൂ. 57. സർവപ്രാപ്തികളുടെയും സ്മൃതിയിലിരിക്കൂ. 58. ഒരു ബാബയുടെ ആത്മാർത്ഥ സ്നേഹത്തിലിരിക്കൂ. 59. സ്വയം സ്വയത്തോട് അഥവാ അവനവനോട് ആത്മീയ സംഭാഷണം നടത്തൂ. 60. ഒരു വസ്തുവിലും ആസക്തി പാടില്ല.
61. ജ്ഞാനമനനം ചിന്തനം ചെയ്തുകൊണ്ടിരിക്കൂ. 62. കർമ്മം ചെയ്തുകൊണ്ടും ബാബയെ ഓർമ്മിക്കൂ. 63. ആഹാരം മുതലായവ കഴിക്കുമ്പോഴും ബാബയെ ഓർമ്മിക്കൂ. 64. പരമാത്മാവിനോടൊപ്പം സർവസംബന്ധങ്ങളും യോജിപ്പിക്കൂ. 65. കഷ്ടതകളെ സഹിച്ചുകൊണ്ടും ബാബയെ ഓർമ്മിക്കുക. 66. ഭൃഗുടി സിംഹാസനത്തിൽ തന്നെ ഇരിക്കൂ. 67. സ്വന്തം പൂജ്യസ്വരൂപത്തിലിരിക്കൂ. 68. ആത്മീയ ആനന്ദത്തിലിരിക്കൂ. 69. ഡ്രാമയെ സാക്ഷിയായി കാണൂ. 70. പഴയ ലോകത്തിൽ നിന്നും അകന്നിരിക്കൂ.
71. അതിയായ സ്നേഹത്തോടെ ഓർമ്മിക്കൂ. 72. സദാ പവിത്രതയായിരിക്കൂ. 73. ബാബയുടെ കഴുത്തിൽ തൂങ്ങിക്കിടക്കൂ. 74. പഴയ സംസ്കാരങ്ങളെ സംസ്കരിക്കൂ. 75. സ്വയത്തിൻ്റെ എല്ലാ ഭാരവും ബാബയ്ക്ക് സമർപ്പണം ചെയ്യൂ. 76. നയനങ്ങളെ ശീതളമാക്കൂ. 77. സദാ മഹാവീരനായിരിക്കൂ.
78. സദാ ഡ്രാമയിൽ ഉറച്ചിരിക്കണം. 79. ആരോടും പരാതി പറയാതിരിക്കണം. 80. പവിത്രതയുടെ തരംഗങ്ങൾ പരത്തണം. 81. എല്ലാവരോടും നന്ദി പറയൂ. 82. ബാബയെ പോലെ ഗുണവാനാകൂ. 83. ദുരന്തങ്ങളിലും പുഞ്ചിരിക്കൂ. 84. ബാപ്ദാദയുടെ ഛത്രഛായയിലിരിക്കൂ. 85. മായാവി കടലാസു സിംഹത്തെ ഉറുമ്പെന്നു വിചാരിച്ച് കൊന്നുകളയൂ. 86. സദാ നിശ്ചിന്ത ചക്രവർത്തിയായിരിക്കൂ. 87. മനസാ സാകാശ് നൽകിക്കൊണ്ടിരിക്കൂ. 88. ബാപ്ദാദയുടെ നയനങ്ങളിൽ ലയിച്ചിരിക്കൂ. 89. മസ്തകത്തിലൂടെ ബാബയുടെ സാക്ഷാത്കാരം കാണിച്ചു കൊടുക്കൂ. 90. സദാ അവ്യക്ത സ്ഥിതിയിലിരിക്കൂ.
91. ഫരിസ്തയായി സാകാശ് നൽകിക്കൊണ്ടിരിക്കൂ. 92. ബാബയ്ക്ക് സമാനം ഉപദ്രവിക്കും ഉപകാരിയാകൂ. 93. സർവരുടെയും ആശീർവാദം ശേഖരിക്കൂ. 94. ബാബയുടെ ഓർമ്മയിൽ സമയം സഫലമാക്കൂ. 95. അജ്ഞാനനിദ്രയിൽ നിന്ന് സദാ ഉണർത്തിക്കൊണ്ടിരിക്കൂ. 96. എല്ലാവർക്കും വളരെ വിനയത്തോടും സ്നേഹത്തോടും ജ്ഞാനം മനസ്സിലാക്കി കൊടുക്കൂ. 97. പ്രേമപൂർവം പവിത്രതയുടെ സാഗരത്തിൽ ലയിച്ചിരിക്കൂ. 98. സ്വന്തം സ്വീറ്റ് ഹോമിലേക്ക് മടങ്ങിപ്പോകുന്ന സന്തോഷത്തിലിരിക്കൂ. 99. സങ്കല്പ ശക്തിയെ ശേഖരിക്കൂ. 100. യജ്ഞത്തെ വളരെ സ്നേഹത്തോടെ സംരക്ഷിക്കൂ. ഓം ശാന്തി.